2 Samuel 20-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വചനങ്ങൾ. ദാവീദ് രാജാവ് ബുദ്ധിമാനും കൂർമ്മബുദ്ധിയുള്ളവനും തീരുമാനങ്ങൾ കൃത്യമായി എടുക്കുന്നതിന് പ്രാഗൽഭ്യമുള്ളവനുമാണ്. ദാവീദിന്റെ രാജ്യത്ത് ഷേബ എന്ന് പറയുന്ന ബെഞ്ചമിൻ ഗോത്രത്തിലെ ഒരാൾ വളർന്നു വരികയാണ്. ജസ്സയുടെ മകൻ ദാവീദുമായി നമുക്ക് ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽക്കാരെയെല്ലാം പിന്തിരിപ്പിക്കുകയാണ്. ഈ വിവരം ദാവീദ് രാജാവ് അറിയുമ്പോൾ അമാസയെ ജനത്തെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു വിടുകയാണ് 3 ദിവസത്തിനുള്ളിൽ. അമാസ താമസിച്ചു വരുവാനായിട്ട് ഈ അവസരത്തിൽ അബിഷായെ നേതൃത്വം ഏൽപ്പിക്കുകയാണ്. അബിഷായോട് പറയുന്നു, എൻ്റെ മകൻ അബ്സലോമിനേക്കാൾ കൂടുതൽ ശല്യം ചെയ്യുന്ന ഷേബ എന്നൊരുവൻ വന്നിരിക്കുന്നു. അവൻ കോട്ടകൾ പിടിച്ചടക്കും, പട്ടണമെല്ലാം പിടിച്ചടക്കും. അതുകൊണ്ട് അവനെ ഈ നാട്ടിൽ നിന്ന് തുരത്തണം. അബിഷ പട്ടാളക്കാരുമായി ഒരുമിച്ച് ഷേബയെ അന്വേഷിച്ചു പോവുകയും കണ്ടെത്തുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഒരു സ്ത്രീ ചോദിക്കുകയാണ്, ഞങ്ങളെ നശിപ്പിക്കാൻ വന്നിരിക്കുന്നവരാണോ നിങ്ങൾ? അല്ല എന്ന് അബിഷ പറയുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഷേബ എന്ന് പറയുന്ന ഒരാളെ മാത്രമാണ്. ഷേബായുടെ തല അറുത്തെടുത്ത് അബിഷായെ ഏൽപ്പിക്കുന്നു. ഇസ്രായേൽക്കാരും യൂദാക്കാരും ഒരുമിച്ചാകുന്നു. ദാവീദിന്റെ ബുദ്ധി കൂർമ്മതയും ഭരണപാടവവും തീരുമാനമെടുക്കാനുള്ള കഴിവും വിളിച്ചറിയിക്കുന്നതാണ് 2 Samuel 20-ാം അധ്യായം 1 മുതൽ 26 വരെ. ഈ ഭാഗം പ്രാർത്ഥനാപൂർവം വിവേകപൂർവം നമുക്ക് ശ്രവിക്കാം. ഒന്നാം വചനം. ഷേബ എന്നു പേരുള്ള ഒരു നീചൻ ഉണ്ടായിരുന്നു. ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ബിക്രിയുടെ മകനായ അവൻ കാഹളമൂതി വിളിച്ചു പറഞ്ഞു, ദാവീദുമായി നമുക്ക് പങ്കില്ല, ജസ്സയുടെ പുത്രനുമായി നമുക്ക് ഇടപാടില്ല. ഇസ്രായേലേ, നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുവിൻ. അങ്ങനെ ഇസ്രായേൽ ദാവീദിനെ വിട്ട് ബിക്രിയുടെ മകൻ ഷേബയോട് ചേർന്നു. യൂദായിലെ ജനമാകട്ടെ ദാവീദ് രാജാവിനോടുകൂടെ ഉറച്ചു നിന്ന് ജോർദാൻ മുതൽ ജെറൂസലേം വരെ അവനെ അനുഗമിച്ചു. ദാവീദ് ജെറൂസലേമിൽ തൻ്റെ കൊട്ടാരത്തിലെത്തി. കൊട്ടാരം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന 10 ഉപനാരികളെ വീട്ടു തടവെങ്കിലാക്കി. അവരുടെ ജീവിത ആവശ്യങ്ങൾ നൽകിയെങ്കിലും അവരുമായി അവൻ ശയിച്ചില്ല. അവർ മരണം വരെ വീട്ടുതടങ്കലിൽ വിധവകളെ പോലെ ജീവിച്ചു.
രാജാവ് ആമാസയോട് പറഞ്ഞു, യൂദായിലെ പുരുഷന്മാരെയും കൂട്ടി 3 ദിവസത്തിനകം എൻ്റെ മുമ്പിൽ വരിക. ആമാസ അവരെ വിളിച്ചുകൂട്ടാൻ പോയി. എന്നാൽ രാജാവ് കൽപ്പിച്ചിരുന്ന സമയത്ത് അവൻ തിരിച്ചെത്തിയില്ല. അതുകൊണ്ട് ദാവീദ് അബീഷായോട് പറഞ്ഞു, ബിക്രിയുടെ മകൻ ഷേബ അബ്സലോമിനേക്കാൾ കൂടുതൽ ശല്യം ചെയ്യും. അതുകൊണ്ട് സൈന്യവുമായി അവനെ പിന്തുടരുക. അവൻ കോട്ടകളുള്ള എല്ലാ പട്ടണങ്ങളും കൈക്കലാക്കി നമ്മെ ശല്യപ്പെടുത്തും. അങ്ങനെ യോവാബും കൃത്യരും പെലേത്യരും സകല വീരന്മാരും ബിക്രിയുടെ മകൻ ഷേബയെ പിന്തുടരാൻ ജെറൂസലേമിൽ നിന്ന് പുറപ്പെട്ടു. അവർ ഗിബെയോനിലെ വലിയ പാറയുടെ അടുത്തെത്തിയപ്പോൾ ആമാസ അവരെ സ്വീകരിക്കാൻ വന്നു. യോവാബ് പടച്ചട്ടയും അതിനുമീതെ വാൾ ഉറപ്പിച്ചിരുന്ന അരപ്പട്ടയും ധരിച്ചിരുന്നു. അവൻ മുന്നോട്ട് നടന്നപ്പോൾ വാൾ പുറത്തേക്ക് തള്ളി നിന്നു. സഹോദര, സുഖം തന്നെയോ എന്ന് ചോദിച്ചുകൊണ്ട് യോവാബ് അമാസയെ ചുംബിക്കാൻ വലത് കൈകൊണ്ട് അവന്റെ താടിക്ക് പിടിച്ചു. യോവാബിന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ അമാസ ശ്രദ്ധിച്ചില്ല. യോവാബ് അവന്റെ വയറ്റത്ത് കുത്തി. കുടൽ തറയിൽ തെറിച്ചു വീണു. രണ്ടാമത് കുത്തേണ്ടി വന്നില്ല. അവൻ മരിച്ചു. പിന്നെ യോവാബും അവന്റെ സഹോദരൻ അബിഷായും ബിക്രിയുടെ മകൻ ഷേബയെ അനുധാവനം ചെയ്തു. യോവാബിന്റെ പടയാളികൾ ഒരുവൻ അമാസയുടെ മൃതശരീരത്തിനരികെ നിന്നു വിളിച്ചു പറഞ്ഞു, യോവാബിന്റെയും ദാവീദിന്റെയും പക്ഷത്തുള്ളവർ യോവാബിനെ അനുഗമിക്കട്ടെ. അമാസയുടെ ശരീരം രക്തത്തിൽ മുങ്ങി വഴിമധ്യേ കിടക്കുകയായിരുന്നു. കടന്നു വന്നവർ അത് കണ്ടു നിന്നു. എല്ലാവരും നിൽക്കുന്നു എന്ന് കണ്ടിട്ട് ഒരുവൻ അമാസയുടെ ശരീരം വലിച്ച് വയലിലിട്ട് ഒരു തുണി കൊണ്ട് മൂടി. അവനെ വഴിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ സകലരും ബിക്രിയുടെ മകൻ ഷേബയെ പിടികൂടാൻ യോവാബിനോടുകൂടെ പോയി. ഷേബ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളുടെയും പ്രദേശങ്ങളിൽ കൂടി കടന്ന് ആബേൽബേത്ത് മഹായിലെത്തി. ബിക്രിയുടെ കുലത്തിൽപ്പെട്ടവരെല്ലാം ഒരുമിച്ച് കൂടി പട്ടണത്തിലേക്ക് അവനെ അനുഗമിച്ചു. യോവാബിന്റെ അനുയായികൾ ആബേൽബേത്ത് മാഖ വളഞ്ഞു. പട്ടണത്തിനു നേരെ അവർ ഒരു മൺതിട്ട ഉയർത്തി മതിൽ ഇടിച്ചു വീഴ്ത്താൻ തുടങ്ങി. അപ്പോൾ വിവേകവതിയായ ഒരുവൾ പട്ടണത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കേൾക്കുക, ഞാൻ യോവാബിനോട് സംസാരിക്കേണ്ടതിന് അവനോട് ഇങ്ങോട്ട് വരാൻ പറയുക. യോവാബ് അവളുടെ അടുത്ത് ചെന്നു. നീ യോവാബോ? അവൾ ചോദിച്ചു. അതെ, ഞാൻ തന്നെ. അവൻ പറഞ്ഞു, നിന്റെ ദാസി പറയുന്നത് ശ്രവിച്ചാലും. അവൾ അപേക്ഷിച്ചു. ഞാൻ ശ്രദ്ധിക്കുന്നു, അവൻ മറുപടി പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ആബേലിൽ ചെന്ന് ഉപദേശം സ്വീകരിപ്പിൻ എന്ന് മുൻപൊക്കെ പറയുക പതിവായിരുന്നു. അങ്ങനെ അവർ കാര്യം തീർത്തു വന്നു. ഇസ്രായേലിലെ സമാധാനപ്രിയരും വിശ്വസ്തരുമായവരിൽ ഒരാളാണ് ഞാൻ. ഇസ്രായേലിലെ ഒരു മാതാവായ ഈ നഗരത്തെ നീ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു. നീ കർത്താവിന്റെ അവകാശം വെട്ടി വിഴുങ്ങുന്നുവോ? യോവാബ് മറുപടി പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. നിങ്ങളുടെ പട്ടണം നശിപ്പിക്കുകയോ തകർക്കുകയോ ചെയ്യുകയില്ല. അതല്ല ഞങ്ങളുടെ ഉദ്ദേശം. അഫ്രായിം മലപ്പട്ടണത്തിൽ നിന്നുള്ള ബിക്രിയുടെ മകൻ ഷേബ എന്നൊരുവൻ ദാവീദ് രാജാവിനെതിരെ കരമുയർത്തിയിരിക്കുന്നു. അവനെ മാത്രം ഏൽപ്പിച്ചു തരിക, ഞാൻ പട്ടണം വിട്ടു പൊയ്ക്കൊള്ളാം. ഇതാ അവന്റെ തല മതിലിനു മീതെ കൂടി നിന്റെ അടുത്തേക്ക് എറിഞ്ഞു തരാം, അവൾ പറഞ്ഞു. അവൾ ജനത്തെ സമീപിച്ച് തന്റെ ജ്ഞാനത്താൽ അവരെ സമ്മതിപ്പിച്ചു. ബിക്രിയുടെ മകൻ ഷേബയുടെ തല അവർ വെട്ടി യോവാബിന്റെ അടുത്തേക്ക് എറിഞ്ഞുകൊടുത്തു. അവൻ കാഹളമൂതി. സൈന്യം പട്ടണം വിട്ട് സ്വന്തം വീടുകളിലേക്ക് പോയി. യോവാബ് ജെറൂസലേമിൽ രാജാവിന്റെ അടുത്തേക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ബുദ്ധിമാനും പരാക്രമിയും ദേശം ഭരിക്കുന്നതിൽ നൈപുണ്യനുമായ രാജാവാണല്ലോ ദാവീദ് രാജാവ്. ആ രാജാവിന്റെ ബുദ്ധിയിൽ ഉദിക്കുകയാണല്ലോ ഷേബ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ രാജ്യം നശിപ്പിക്കുമെന്ന്. നശിപ്പിക്കാനുള്ളവനെ ബുദ്ധി കൂർമ്മതയോടെ ധൈര്യത്തോടെ പിന്തുടരുവാൻ തൻ്റെ പട്ടാളത്തിലുള്ള യോവാബിനെ ഏൽപ്പിക്കുകയാണല്ലോ. ആ ധൈര്യം രാജാവ് കൊടുത്ത ഉപദേശം സ്വീകരിച്ച് ഷേബിയെ പട്ടണത്തിൽ വെച്ച് തന്നെ കണ്ടെത്തി അവനെ വധിക്കാൻ പരിശ്രമിക്കുന്ന അവസരത്തിൽ വിവേകമതിയായ ഒരു സ്ത്രീയുടെ ഇടപെടൽ മൂലം അവനെ മാത്രം, ഷേബിയെ മാത്രം നൽകിയല്ലോ. എല്ലാവരും നശിപ്പിക്കുകയല്ല, രാജ്യത്തെ നശിപ്പിക്കുന്ന വ്യക്തിയെ നശിപ്പിക്കേണ്ടത് ആവശ്യമാണ്. രാജ്യസ്നേഹവും ദൈവസ്നേഹവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ദാവീദിനെ പോലെ ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ വ്യക്തികളും രാജ്യസ്നേഹവും ദൈവഭക്തിയും ഭയവും ഉള്ളവരായി തീരുവാനിടയാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവസ്നേഹത്തിൽ വളരാം, വചനം വിതയ്ക്കാം. ദൈവമേ നന്ദി. സ്നേഹപൂർവം SUNNY PULPARAMBIL.